അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്ന് നല്ല സ്റ്റാർ ഷിമ്മറിൽ വരുന്ന ത്രീ പീസ് ചുരിദാർ സെറ്റാണ് കാണിക്കാനുള്ളത്. നല്ല നല്ല കളേഴ്സാണൊക്കെ, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ടുള്ള റേറ്റാണ് ഇതിനെല്ലാം വരുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നൊരു കളറാണ്, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ബോഡിയിലൊക്കെ ഫ്രണ്ടിലൊക്കെ നല്ലൊരു ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് അതിന് വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ നല്ല ഫിനിഷിംഗ് വർക്കാണ് സ്ലീവിനെല്ലാം വന്നിട്ടുള്ളത്. സൈഡിൽ ഓപ്പൺ വരുന്നുണ്ട്, ഇന്നറും കൂടെ ആഡായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ത്രീ എക്സ് എൽ ആണ് ഇതിൻ്റെ സൈസ്. ലെങ്ത്ത് പറയുകയാണെങ്കിൽ ഫോർട്ടി ഫൈവ് ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഫസ്റ്റ് സൈസ് വരുന്നത് ട്വൻറ്റി ഫോർ ആണ്. രക്ഷയില്ലാത്ത നല്ല മെറ്റീരിയലാണ്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പാൻറ്റ് വരുന്നതാണിത്. താഴായിട്ട് വർക്ക് വരുന്നുണ്ട്. ഷാളും നല്ല ലെങ്ത്തും അതേപോലെ തന്നെ വീതിയിലും വരുന്നുണ്ട്. നല്ലൊരു ഷാൾ അതിന് വന്നിട്ടുള്ളത്. ഷാളിൻ്റെ എൻഡിലൂടെയൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതിൽ വരുന്നൊരു കളർ ചേഞ്ചാണ്. ഡാർക്ക് ഗ്രീനിലാണ് ഇത് വന്നിട്ടുള്ളത്. സെയിം മോഡൽ തന്നെയാണ്. നല്ല നല്ല കളേഴ്സാണ് എല്ലാം വരുന്നത്. സൈഡിൽ ഓപ്പൺ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇന്നർ വരുന്നുണ്ട് ഇതിന്. അതിൽ ബോട്ടം വരുന്നതാണിത്. ലാസ്റ്റിൽ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷാള്, ഷാളിൻ്റെ എൻഡിലൊക്കെ നല്ല ഫിനിഷിങ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും അതേപോലെ തന്നെ വിടുത്തും നന്നായി വരുന്ന നല്ല ഷാളാണ് എല്ലാം. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് ഷാൾ വന്നിട്ടുള്ളത്. അതിൽ നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലെ വർക്കൊക്കെ സെയിം മോഡലിനാണ്. സ്ലീവിനൊക്കെ അതേപോലെ തന്നെ സൈഡിൽ ഓപ്പണും ഇന്നറും ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബോട്ടിന് ഷാളും കാണിക്കാം. ഷാള് വരുന്നതാണ്. നല്ല ലെങ്ത് ആയിട്ടുള്ള നല്ല ഷാളാണ്. നല്ല വർക്കും വരുന്നുണ്ട് ഇതിനൊക്കെ. അതിൽ വരുന്ന അതിൻ്റെ പാൻറ്റാണ് ഇത് കേട്ടോ. അതിലൊരു പീകോക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതും ഫ്രണ്ടിലൊക്കെ സെയിം മോഡൽ വർക്ക് തന്നെയാണ് വരുന്നത്. എല്ലാം സ്ലീവിൻ്റെ ലെങ്ത്ത് പതിനാറ് ഇഞ്ചോളം വരുന്നുണ്ട്. അതിൻ്റെ ഷാള് വരുന്നതാണ്. ഷാളിൻ്റെ എൻഡിൽ നല്ല വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാൻറ്റ് വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നൊരു മോഡലാണിത്. ഡാർക്ക് മെറൂണിലാണ്. നല്ല മെറ്റീരിയലാണ് ഇതൊക്കെ കേട്ടോ. ത്രീ എക്സ് എൽ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. സ്ലീവിനൊക്കെ നല്ല വർക്കാണ്. റൗണ്ട് നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. താഴെയുള്ള വർക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ്. സൈഡിൽ ഓപ്പൺ വരുന്നുണ്ട്, ഇന്നർ വന്നിട്ടുണ്ട് ഇതിന്. പതിനാറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് ഇതിൻ്റെ സ്ലീവ്. ഇതിൽ കളർ ചേഞ്ച് വരുന്നുണ്ട്. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. ഇതിൻ്റെ പ്രൈസും വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതിൽ ബോട്ടം വരുന്നതാണ്. ഇതിനും ലൈനിങ് വരുന്നുണ്ട്.
ഇതിൽ വരുന്ന ഷാളാണിത്. നല്ലൊരു സീക്വൻസ് വർക്കും അതേപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കും കൂടായിട്ട് വരുന്ന നല്ലൊരു ഷാളാണ് ഇതിനും വരുന്നത്. നല്ല ഡാർക്ക് മെറൂണിൽ. ഇതായാലും ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ത്രീ എക്സ് എൽ തന്നെയാണ് സൈസ് വരുന്നത്. ഫോർട്ടി ഫൈവ് വരെ ഇതിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ വിടുത്ത് വരുന്നത് ട്വൻറ്റി ടു, ഇതിൻ്റെ ലെങ്ത് പതിനാറ് ഇഞ്ചോളം വരുന്നുണ്ട്. സൈഡിൽ ഓപ്പൺ വരുന്നുണ്ട്. അതേപോലെ തന്നെ ലൈനിങ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതായാലും വരുന്ന പാൻറ്റാണ്, ഷാള് വരുന്നതാണത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണത്. സെയിം മോഡൽ തന്നെയാണ്. റൗണ്ട് നെക്ക, സ്ലീവിനൊക്കെ എൻഡിൽ നല്ല വർക്ക് വരുന്നുണ്ട്. ത്രീ എക്സ് എൽ ആണ്. ഫോർട്ടി ഫൈവ് ലെങ്ത് വരുന്നുണ്ട്. ട്വൻറ്റി ടു ആണ് ഇതിൻ്റെ ഈ ഒരു ഭാഗം വിടുത്ത് വരുന്നത്. വൺ സൈഡ് പാൻറ് വരുന്നതാണിത്. അതുപോലെ ഷാള്, നല്ല ഷാള്, നല്ല വർക്കാണ് ഇതിനെല്ലാം വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു കളറാണ് കേട്ടോ. നല്ല കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു രക്ഷയില്ലാത്തൊരു കളറാണ്. സ്ലീവിനൊക്കെ സെയിം മോഡൽ തന്നെയാണ് വരുന്നത്. നല്ല ഷാളാണ് എല്ലാം. ഇത് വരുന്ന പാൻറ് വരുന്നതാണ്. ഇന്ന് ഞാൻ കാണിച്ച ത്രീ പീസ് സെറ്റ് ചുരിദാറെല്ലാം ചെറിയ റേറ്റാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. എല്ലാത്തിനും നല്ല ഭംഗിയോട് കൂടി നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കാണ്. എല്ലാം പ്രൈസ് ഞാൻ പറഞ്ഞു ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പം ഇന്ന് ഞാൻ കാണിച്ച ഈ ചുരിദാർ സെറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ മുകളിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് നല്ലൊരു വെറൈറ്റി ഐറ്റവുമായി ഞാൻ വീണ്ടും വരാം. ബൈ.